ബസ് യാത്രയ്ക്കിടെ pazhayannur ഇൽ നിന്നും മോഷണത്തിൽ പണം നഷ്ടമായത് chelakkara സ്വദേശിനിയുടേത്. കളപ്പാറ സായി സദൻ വീട്ടിൽ പ്രേമലതയുടെ ബാഗിൽ നിന്നുമാണ് മോഷ്ടാവ് പണമടങ്ങിയ പേഴ്സ് അടിച്ചുമാറ്റിയത്. സംഭവത്തിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നും 4000 രൂപയോളം നഷ്ടമായെന്നും പ്രേമലത റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ പാലക്കാട് നിന്ന് വരുമായിരുന്നു. കളപ്പാറ, chelakkara യിലെ കളപ്പാറയിലെ എൻ്റെ തറവാട്ടിലേക്ക് വരുമായിരുന്നു രാവിലെ. പാലക്കാട് നിന്ന് ഞാൻ കാഴ്ചപ്പറമ്പിൽ നിന്ന് കയറിയിട്ട് ആലത്തൂർ ഇറങ്ങി. ആലത്തൂരിൽ നിന്ന് ഞാൻ മുതലഞ്ചിറ എന്നുള്ള ബസ്സിൽ കയറി pazhayannur ഇറങ്ങി. pazhayannur ഇൽ നിന്ന് ഞാൻ chelakkara ബസ്സിൽ കയറാൻ വേണ്ടി ധൃതി പിടിച്ച് ഇറങ്ങുമായിരുന്നു. കാരണം ബസ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു, ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ശ്രദ്ധ മുഴുവനും ബസ് പിടിക്കണം എന്നുള്ള ശ്രദ്ധയിൽ ഞാൻ ഇറങ്ങുമായിരുന്നു. അതിനിടയിൽ ഞാൻ ബസ് ഇറങ്ങി ഞാൻ chelakkara ബസ്സിൽ കയറുകയും ചെയ്തു. എനിക്ക് സീറ്റും കിട്ടി. സീറ്റ് കിട്ടിയിട്ട് ഞാൻ കുറേ ദൂരം പോന്നു കഴിഞ്ഞിട്ട് കണ്ടക്ടർക്ക് ബസ് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാഗ് നോക്കിയപ്പോൾ ബാഗിൻ്റെ സൈഡത്തെ സിബിൽ അതിലാണ് ഞാൻ എൻ്റെ ചെറിയ പേഴ്സ് വെക്കുക. അത് സിബ് തുറന്നിരിക്കണു, പേഴ്സ് കാണാനില്ല. പെട്ടെന്ന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം തന്നെ ഞാൻ അവിടെയുള്ള അടുത്ത് നിൽക്കുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞു. നോക്കിയപ്പോൾ അവിടെയൊക്കെ തിരഞ്ഞു, എൻ്റെ ബാഗിൽ വീണ്ടും തിരഞ്ഞു, കാണാനില്ല. അപ്പം ഞാൻ കണ്ടക്ടറെ വിളിച്ച് പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, ഏതാ ബസ് എന്ന്. ആ കുട്ടികളാണ്, എനിക്ക് ബസ്സൊന്നും അറിയുന്നില്ലായിരുന്നു. ആ കുട്ടികൾ പറഞ്ഞു മുതലഞ്ചിറ ബസ്സിലാണ് വന്നിരിക്കണതെന്ന്. അപ്പോൾ ആ മുതലഞ്ചിറ ബസ്സിലത്തെ കണ്ടക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, മറ്റേ കണ്ടക്ടർ. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരാളുടെ പോയിട്ടുണ്ട്, അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നിന്നെ അവിടെ ഇറക്കി വിട്ടു. ആ ബസ്സുകാരൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് തിരിച്ച് ഞാൻ ആ മുതലഞ്ചിറ ബസ്സിൻ്റെ അവിടെ പോയപ്പോൾ അവരവിടെ ഉണ്ട്. അതിനകത്ത് കയറി ഞാനെല്ലാം തപ്പി നോക്കി. അവരും എൻ്റെ കൂടെ തിരയാൻ കൂടിയിട്ടോ. എന്നിട്ട് പറഞ്ഞു CC camera ഉണ്ട് മാഡം, പൊക്കോളൂ, നമ്മളെന്തെങ്കിലും വിവരം കിട്ടിയാൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ നമ്പർ ഞാനും മേടിച്ചു, എൻ്റെ നമ്പർ അവർക്കും കൊടുത്തിട്ട് വളരെ നിരാശയോടുകൂടെ ഞാൻ തിരിച്ച് ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് chelakkara ബസ് കയറി. എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ chelakkara ഫ്രണ്ടിനെ കണ്ട് വളരെ സങ്കടമായി എനിക്ക്. തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് എൻ്റെ എല്ലാ സങ്കടവും ഞാൻ വിങ്ങിപ്പൊട്ടി കരഞ്ഞു. കാരണം പൈസ 4000 ഉറുപ്പിയുടെ അടുത്ത് പൈസയുണ്ട്. പക്ഷേ എനിക്ക് ആ പൈസ പോയാൽ എനിക്കത് എൻ്റെ ഒരു സാധനം നഷ്ടപ്പെടുക പറഞ്ഞാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് അതിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് കാർഡൊക്കെ വേറെ വെച്ചതുകൊണ്ട് അതൊന്നും പോയില്ല, ഇതാ പോയത്. അപ്പം ഞാൻ ഇവിടെ ഇരുന്നങ്ങോട്ട് കരഞ്ഞു കുറേ നേരം, എൻ്റെ അതുവരെയുള്ള നിർത്തിയതൊക്കെ. പിന്നെ അനിയനാണ് SIയെ വിളിച്ച് പറഞ്ഞു, സാബുവിനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ അത് അവർ ബസ് ഡ്രൈവറെ വിളിച്ച് പറഞ്ഞു. അപ്പം തന്നെ അവർ CC camera നോക്കിയിട്ട് എനിക്ക് സാബു അനിയൻ അയച്ചു കൊടുത്തു, അനിയൻ സായിദാസിന് അയച്ചു കൊടുത്തു. ഇത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചു. പക്ഷെ ആളെ അറിയില്ല. എന്നാലും സാധനം എൻ്റെ കയ്യിൽ നിന്ന് അവരെടുക്കണതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പകുതി ആശ്വാസമായി. കാരണം അത്രയും അവർ എഫേർട്ട് എടുത്തതിൽ അവരോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. പോലീസുകാരോടും ബസ് ഡ്രൈവറോടും എല്ലാവരോടും, എന്നെ സഹായിച്ച, എന്നെ ബസ്സിൽ നിന്ന് പൈസ ഇല്ലാണ്ട് എന്നെ മേടിക്കാതെ തന്നെ ഇറക്കി വിട്ട ആ ഡ്രൈവറോടും അവരോടൊക്കെ ഞാൻ നന്ദി പറയുക ഈ സന്ദർഭത്തിൽ.
ആ സ്ത്രീ എവിടുന്ന് കയറിയതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മ?
ഇല്ല, എൻ്റെ അടുത്ത് വന്ന് ഇരുന്നത് അപ്പോഴും എവിടേക്കാണ് പോകണമെന്ന് എന്നോട് ചോദിച്ചു ജസ്റ്റ്. അപ്പം ഞാൻ എവിടെ ഇറങ്ങണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ pazhayannur ഇറങ്ങും. എവിടേക്കാണ് പോകണമെന്നും ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ chelakkara യ്ക്കാണ്. അപ്പോൾ ആ pazhayannur എത്തിയപ്പോൾ ആ ബസ് വന്ന് നിൽക്കണ കണ്ടപ്പോൾ ഇതാ എത്തിയിട്ടോ ബസ്, ഇതാ ബസ് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ കുറേ പേര് ഇറങ്ങാണ്ടായിരുന്നു. അപ്പം ഞാനും ആ ഒരു ധൃതിയിലാണ് ഇറങ്ങിയത്. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല എൻ്റെ പേഴ്സിൽ നിന്ന് എടുത്ത കാര്യം.
നിങ്ങളെ കൂടെ തന്നെ ഇരുന്ന സ്ത്രീ തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് റോല് ഇരിക്കുകയായിരുന്നു. ഞാൻ ഈ എന്താ പറയുക വിൻഡോൻ്റെ സൈഡിലും ആ ലേഡി എൻ്റെ റൈറ്റ് സൈഡിലും ആയിരുന്നുണ്ടായിരുന്നു.
എവിടുന്നാ കയറിയത്?
അല്ല, ആലത്തൂരിൽ നിന്ന് ഞാൻ കയറുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ആ സൈഡിൽ തന്നെയായിരുന്നു. കുറേ ദൂരം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ കയറി, അതെവിടെയോ ഇറങ്ങി. പ്ലാഴിയിലാണ് ആ സ്ത്രീ ഇറങ്ങിയത്. എനിക്ക് തോന്നുന്നത് പ്ലാഴിയിൽ ഇറങ്ങണമെന്ന് ആ സ്ത്രീ പറഞ്ഞു എന്നോട്. അത് ഇറങ്ങിപ്പോയി. അതിന് ശേഷം പ്ലാഴി കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പെന്നാണ് തോന്നുന്നു ഈ സ്ത്രീ കയറി. ഇവള് കയറി വേഗം വന്നിരുന്നത്.
സംസാരം എങ്ങനെയാ, മലയാളം തന്നെയാണോ അതോ തമിഴ് അങ്ങനെ എന്തോ ആണോ?
തമിഴൊന്നുമല്ല, മലയാളത്തിലാണ് ചോദിച്ചത്, എവിടേക്കാണ് പോണതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പോണത് chelakkara യ്ക്കാണെന്ന് പറഞ്ഞു. അത് അത്ര തന്നെ സംസാരിച്ചു. ഞാൻ കൂടുതലൊന്നും സംസാരിക്കാനും നിന്നില്ല. കാരണം അപ്പോഴേക്കും ബസ് ഇറങ്ങേണ്ട ഒരു വെപ്രാളത്തിലായിരുന്നു ഞാനും. അപ്പോൾ ഇറങ്ങി പോവുകയും ചെയ്തു.